ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങളൊരു യാത്ര പോവുകയാണ് കേട്ടോ. ഇരട്ട കുട്ടികളെയും കൊണ്ട് ആദ്യമായി ലുലു മാൾ കാണാൻ പോവുകയാണ് കേട്ടോ. തിരുവനന്തപുരത്തുള്ള ലുലു മാളിലാണ് പോകുന്നത്. അപ്പോൾ ഞങ്ങൾ മുന്നേ പോയിട്ടുണ്ട്. ഇവർ ജനിച്ചതിന് ശേഷം ആദ്യമായിട്ട് ഇവരെയും കൊണ്ട് ലുലു മാളിലേക്ക് കറങ്ങാൻ പോവുകയാണ്. അപ്പോൾ അതിൻ്റെ എല്ലാ എക്സൈറ്റ്മെൻറ്റും ഉണ്ട്. കണ്ടില്ലേ, കുഞ്ഞുങ്ങൾ ഹായ് പറയുകയാണ് കേട്ടോ. അപ്പോൾ ഹായ് പറയാനൊക്കെ അറിയാവേ അവർക്ക്, ഞാനിങ്ങനെ പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നോക്കിയിട്ടിങ്ങനെ ഹായ് പറയുകയാണ് കേട്ടോ നിങ്ങളോട്. അപ്പോൾ ഞങ്ങൾ, ഞാനും എൻ്റെ ഹസ്ബൻഡും, അതായത് ഏട്ടനും അമ്മയും കൂടെയാണ് പോകുന്നത്. പിന്നെ കുട്ടികൾ രണ്ടുപേരും ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളൊരു വൈകുന്നേരമാണ് കേട്ടോ ഇറങ്ങിയത്. ഒരു നാലര മണിയൊക്കെ ആയപ്പോൾ ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ എന്താണ്, കൂടുതലും വൈകുന്നേരം ഇറങ്ങാനൊരു കാരണവും കൂടെ ഉണ്ട്. വൈകുന്നേര സമയങ്ങളിൽ നമുക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ കൂടുതലും ലൈറ്റ് അറേഞ്ച്മെൻറ്റൊക്കെ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ കുഞ്ഞുങ്ങൾക്കൊക്കെ അതൊരു ഭയങ്കര ഒരു കാഴ്ചയാണല്ലോ. ഈ ലൈറ്റ്സിൻ്റെയൊക്കെ ഇത് കാണുമ്പോൾ അവർക്കൊരു സന്തോഷമല്ലേ. അപ്പോൾ അങ്ങനെ ഞങ്ങളിതാ വഴിയിലെ ഒരു പെട്രോൾ പമ്പിൽ നിന്ന് പെട്രോളും അടിച്ചിട്ട് നേരെ പോവാണ് കേട്ടോ. വൈകുന്നേര സമയമായതുകൊണ്ട് തന്നെ നല്ല ബ്ലോക്ക് ഉണ്ടായിരുന്നു. അതുപോലെ ഞങ്ങൾ ഒരു വട്ടം മാത്രമേ ലുലു മാളിൽ പോയിട്ടുള്ളൂ. അതായത് ദക്ഷയും മോക്ഷയും ജനിക്കുന്നതിന് മുന്നേ ഞാനും ഏട്ടനും കൂടെ പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് ഒരു വർഷം മുന്നെയാണ്. അതുകൊണ്ട് വഴി വലിയ പിടുത്തമില്ല. പിന്നെ ഗൂഗിൾ മാപ്പൊക്കെ ഇട്ടിട്ട് പോകാമെന്നൊക്കെ വിചാരിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത് കേട്ടോ. അതുമാത്രമല്ല, ലുലു മാള്, തിരുവനന്തപുരം ലുലു മാള് ആക്കുളത്താണ് കേട്ടോ. അതായത് നമ്മുടെ ആനയറ ആക്കുളം എന്ന് പറയുന്നൊരു സ്ഥലത്താണ് ലുലു മാള് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ അങ്ങോട്ടേക്കാണ് പോവേണ്ടത്. അങ്ങനെ ഞങ്ങൾ ഗൂഗിൾ മാപ്പൊക്കെ ഇട്ട് നേരെ ലുലു മാളിലേക്ക് വച്ച് പിടിച്ചു. യാത്രാമധ്യേ നല്ല മഴയുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ പിന്നെ എങ്ങോട്ട് തിരിഞ്ഞാലും മഴയാണല്ലോ അല്ലേ, മഴയുടെ കാലാവസ്ഥയല്ലേ ഇപ്പോൾ. പണ്ടൊക്കെ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മഴ തീരെ കുറവായിരുന്നു ഈ ഒരു സമയത്തൊക്കെ. ഇപ്പോൾ പിന്നെ അങ്ങനെയൊന്നും അല്ലല്ലോ, എപ്പോഴും മഴയല്ലേ, എങ്ങോട്ട് തിരിഞ്ഞാലും മഴ തന്നെ മഴ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ലുലു മാളിൻ്റെ കാര്യം. ഇപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും, തിരുവനന്തപുരം ജില്ലക്കാരായിട്ട് നിങ്ങൾക്ക് ആനയറ അറിയില്ലേ, അല്ലെങ്കിൽ ആക്കുളം അറിയില്ലേ എന്നൊക്കെ. സംഭവം വേറൊന്നുമല്ല കേട്ടോ. നമ്മൾ ലുലു മാളിൽ ഒരു വട്ടേ പോയിട്ടുള്ളൂ. അതും ദക്ഷയും മോക്ഷയും ജനിക്കുന്നതിന് മുന്നേ, അതായത് കൃത്യം പറഞ്ഞാൽ ഒരു വർഷത്തിന് മുന്നേ. അപ്പോൾ നമുക്ക് വഴി തെറ്റുമോ എന്നൊരു സംശയം ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് കേട്ടോ ഗൂഗിൾ മാപ്പൊക്കെ ഇട്ട് പോയത്. എങ്ങാനും ഇനി വഴി തെറ്റിയാലോ, അല്ലാതെ ആനയറ ആക്കുളമൊക്കെ അറിയാം കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവസാനം ദാ ലുലു മാളിലേക്ക് എത്തി എൻട്രൻസിലേക്ക് കടക്കുവാണ് കേട്ടോ. ദാ അതാണ് നമ്മുടെ ലുലു മാൾ. ദൂരെ കാഴ്ചയായിട്ട് കാണുന്നില്ലേ, സ്വർണ്ണ വർണ്ണത്തിൽ തിളങ്ങി നിൽക്കുന്നത്. സന്ധ്യാനേരത്ത് ആ ഒരു ലൈറ്റിൻ്റെ അറേഞ്ച്മെൻറ്റും അല്ലെങ്കിൽ ലൈറ്റിൻ്റെ ഭംഗിയൊക്കെ എന്ത് രസമല്ലേ കാണാൻ. ഇതാണ് നമ്മുടെ ആക്കുളത്തുള്ള ലുലു മാൾ കേട്ടോ. അങ്ങനെ നമ്മൾ പ്രവേശന കവാടം കഴിഞ്ഞ് മുന്നോട്ടേക്ക് പോവുകയാണ്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഫ്ലോറിലാണ് കേട്ടോ വണ്ടി പാർക്ക് ചെയ്തത്, കാറ് പാർക്ക് ചെയ്തത്. ഫസ്റ്റ് ഫ്ലോറിലെ കാർ പാർക്കിംഗ് ഏരിയയിലാണ് പാർക്ക് ചെയ്തത്. ഇവിടെ എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു ദിവസം കണ്ടാൽ പോലും തീരില്ല, അത്രമാത്രമുണ്ട് കാണാനായിട്ട്. പക്ഷേ നമ്മൾ ഈ ചെന്നതോ വൈകുന്നേര സമയത്തല്ലേ, അപ്പോൾ അതിൻ്റെ കാൽഭാഗത്തിൻ്റെ കാൽഭാഗം പോലും നമുക്ക് കാണാൻ സമയമില്ല എന്ന് പറയുന്നതായിരിക്കും സത്യം. അതുകൊണ്ട് കുറച്ച് നേരം നിന്നു, അതുപോലെ ഇറങ്ങി വന്നു കേട്ടോ. കുറച്ച് നേരമേ നമ്മൾ ഇതിനകത്ത് നിന്നുള്ളൂ, ഒത്തിരി സമയമൊന്നും നിന്നില്ല. എന്നാലും കഴിയും വിധം നിന്നപ്പോൾ അവിടുത്തെ കാഴ്ചകളൊക്കെ ഒപ്പിയെടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഞാനിതിൽ പകർത്തിയിട്ടുമുണ്ടേ. തിരുവനന്തപുരത്ത് സ്ഥിതി ചെയ്യുന്ന ഈ ഒരു ലുലു മാളിന് ഒരുപാട് പ്രത്യേകതകളുണ്ട് കേട്ടോ. ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ മാളാണ് തിരുവനന്തപുരത്ത് സ്ഥിതി ചെയ്യുന്ന ഈ ഒരു ലുലു മാള്. അതുപോലെ ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ രണ്ടാമത്തെ മാളുകൾ ഒന്നാണ് ഈ തിരുവനന്തപുരത്ത് സ്ഥിതി ചെയ്യുന്ന ഈ ഒരു ലുലു മാള്. അപ്പോൾ തീർച്ചയായിട്ടും കണ്ടിട്ടില്ലാത്തവർ തീർച്ചയായിട്ടും വന്ന് കാണേണ്ട സ്ഥലം തന്നെയാണ് കേട്ടോ ഈ ഒരു തിരുവനന്തപുരത്തുള്ള ഈ ഒരു ലുലു മാള്. അപ്പോൾ ഇവിടെ വന്ന് കണ്ടിട്ടില്ലാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു ദിവസം ഇവിടെ വന്ന് കാണണം. അത്രയ്ക്കും നല്ല കാഴ്ചകളാണ് കേട്ടോ ഇവിടെ ഉള്ളത്. ഒരു ദിവസം നമുക്ക് കണ്ടാൽ പോലും തീരാത്തത്രയും കാഴ്ചകളാണ് ഇതിനകത്തുള്ളത് കേട്ടോ. അത്രയ്ക്കും ബ്യൂട്ടിഫുൾ ആയിട്ടാണ് ഈ ഒരു ലുലു മാള് നിർമ്മിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇനി അകത്തുള്ള കാഴ്ചകളൊക്കെ കാണാം. ഒത്തിരിയൊന്നും ഞാൻ ഒപ്പിയെടുത്തിട്ടില്ല, നമ്മൾ പോയിട്ടുള്ള സ്ഥലങ്ങൾ മാത്രം എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ പറഞ്ഞതുപോലെ എല്ലാം കവർ ചെയ്യണമെങ്കിൽ ഒരു ദിവസം മുഴുവനും വേണം. അതുകൊണ്ട് കുറച്ച് ഭാഗങ്ങളൊക്കെ എടുത്തിട്ടുള്ളൂ. അതെല്ലാം ഞാൻ ഈ ഒരു വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ മറ്റൊരു കാര്യവും കൂടെ പറയാനുണ്ട്. ചില സ്ഥലങ്ങളിൽ വീഡിയോസ് അലോഡ് അല്ലായിരുന്നു. അലോഡായിട്ടുള്ള വീഡിയോസൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. ഫോട്ടോസ് പക്ഷേ അലോഡാണ് കേട്ടോ. അതൊരു സ്റ്റാഫാണ് എന്നോട് വന്നിങ്ങനെ പറഞ്ഞത്, ഇങ്ങനെ വീഡിയോസ് ചിലയിടത്ത് അലോഡല്ലാന്ന്. അപ്പോൾ അലോഡായിട്ടുള്ള ഭാഗങ്ങളിലെ വീഡിയോസാണ് കേട്ടോ ഈ കാണിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ ഫസ്റ്റ് ഫ്ലോറിലെ കാർ പാർക്കിംഗ് ഏരിയയിൽ കാറ് നിർത്തിയതിന് ശേഷം നമ്മൾ ഫോർത്ത് ഫ്ലോറിലേക്ക് വന്നിട്ട് നടക്കുവാണ് കേട്ടോ. നമ്മളിങ്ങോട്ട് പ്രവേശിക്കുന്ന ആ ഒരു സമയത്ത് തന്നെ ഒരു സ്റ്റാച്ചു ഒക്കെ ഇരിപ്പുണ്ട്. അതായത് ഒരാളുടെ പ്രതിമ ഇരിപ്പുണ്ട്. നല്ല ഭംഗിയായിട്ട് അടിപൊളിയായിട്ട് ഇങ്ങനെ ഇരിപ്പുണ്ട്. അവിടെ ഇരുന്ന് നമുക്ക് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു ഫ്ലോറിലെ പ്രത്യേകത എന്ന് വെച്ചാൽ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരുക്കിയിട്ടുള്ള ഒരുപാട് ഗെയിംസും കാര്യങ്ങളൊക്കെ ഉള്ളൊരു ഫ്ലോറാണ്. അതുപോലെ ടീ ഷോപ്പും കോഫി ഷോപ്പും അങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. അപ്പോൾ നമുക്ക് അങ്ങോട്ട് നടന്ന് നടന്ന് കാണാം. ഈ പറയുന്നത് പോലെ വൈകുന്നേരം വരുമ്പോഴാണ് ആ ഒരു ഭംഗി നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത്. പകൽ സമയമൊന്നും ഇത്ര ഒരു ഭംഗി കാണില്ല. വൈകുന്നേര സമയമാകുമ്പം നല്ല ഭംഗിയായിട്ട് നമുക്കെല്ലാം നടന്ന് കാണാനും. അങ്ങനെ ഏട്ടനാണ് കേട്ടോ ഈ ഒരു വീഡിയോസൊക്കെ എനിക്ക് എടുത്തു തന്നത്. അപ്പം ഞാൻ മോക്ഷമോളെ എടുത്തിട്ടുണ്ട്, അമ്മ ദക്ഷക്കുട്ടിയെ എടുത്തിട്ടുണ്ട്.
അപ്പോൾ ചുറ്റുമുള്ള കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങളിങ്ങനെ നോക്കി നടക്കുവാണ് കേട്ടോ. കുട്ടികൾക്കാണെങ്കിൽ എവിടെയെങ്കിലും പോകുമ്പോൾ ഭയങ്കര സന്തോഷമാണല്ലോ. അതുപോലെ ഇവിടെ വന്നപ്പോൾ ഒത്തിരി സന്തോഷമായി കേട്ടോ. പ്രത്യേകിച്ച് ഈ ഒരു ലൈറ്റ്സ് ഒക്കെ കാണുമ്പോൾ അവർക്ക് ഭയങ്കരമായിട്ടുള്ള സന്തോഷമാണ്. അത് മുഖത്ത് കാണാനും ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ മറ്റൊരു കാര്യം കൂടെ പറയാനുണ്ട് കേട്ടോ. ഈ മാളുകളിലൊക്കെ വരുന്ന ആൾക്കാർ അത്യാവശ്യം കയ്യിൽ കുറച്ച് കാശ് ഇതിനായിട്ട് കരുതി വെച്ചിരിക്കണം. അല്ലെങ്കിൽ നമുക്ക് ഈ പറഞ്ഞതുപോലെ ഒന്നും വാങ്ങാൻ പറ്റില്ല. അത്യാവശ്യം നല്ല വിലയും ആയിരിക്കും. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഇതുപോലുള്ള മാളുകളിലൊക്കെ വരുമ്പോൾ അത്യാവശ്യം കാണുന്ന സാധനങ്ങളെല്ലാം പെറുക്കി പെറുക്കി എടുക്കുന്ന ഒരു സ്വഭാവമുണ്ട്. നിങ്ങളും അങ്ങനെ ആയിരിക്കുമല്ലോ അല്ലേ? അപ്പോൾ നമ്മൾ മാക്സിമം ഇതിനായിട്ട് കുറച്ച് പൈസ കരുതി വെച്ചതിന് ശേഷം ഇതുപോലുള്ള മാളുകളിലേക്കൊക്കെ വരിക. എന്നിട്ട് ഇഷ്ടമുള്ള സാധനങ്ങളൊക്കെ എടുക്കുക. അല്ലെങ്കിൽ നമുക്ക് പിന്നെ ഈ പറഞ്ഞതുപോലെ ഒന്നും വാങ്ങാനും പറ്റില്ല. പിന്നെയുള്ള കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പൈസ കയ്യിൽ വെച്ചിട്ട് ഒരുപാട് വില ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും നമ്മൾ ഇതുപോലുള്ള സ്ഥലങ്ങളിലൊക്കെ വരുമ്പോൾ ഇതിൻ്റെ ഭംഗി കണ്ട് എടുക്കുകയും ചെയ്യും. ഞാൻ ആ ഒരു കൂട്ടത്തിലാണ് കേട്ടോ. അത് ഞാൻ നിങ്ങളോട് പറഞ്ഞെന്നേ ഉള്ളൂ കേട്ടോ. അനുഭവം ഗുരു എന്ന് പറയും പോലെ പറഞ്ഞെന്നേ ഉള്ളൂ. ഇനി നമ്മൾ പോകുന്നത് കുട്ടികളുടെ ആ ഒരു ഗെയിംസൊക്കെ വരുന്ന ആ ഒരു ഭാഗത്തേക്കാണ് നമ്മളിപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. നടന്നിട്ട് നടന്നിട്ട് എത്തുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അത്രയും വിസ്തീർണത്തിലാണ് ഇത് പണിഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഒരു ഭാഗത്തു നിന്ന് മറ്റൊരു ഭാഗത്തേക്ക് ഇങ്ങനെ നടന്നു വരാൻ തന്നെ അല്പം ദൂരമുണ്ടേ. അപ്പോൾ ഇതാ ഈ ഒരു ലൈറ്റും കാര്യങ്ങളൊക്കെ കാണുന്നത് കുട്ടികളുടെ ഗെയിംസ് ഗെയിംസൊക്കെ ചെയ്യുന്ന ആ ഒരു ഏരിയയാണ് കേട്ടോ. അപ്പോൾ വേറെ കടകളൊക്കെ ഉണ്ട്. ഈ പറഞ്ഞതുപോലെ ചെറിയ മെൻസ് വെയറിൻ്റെ കടകളും അല്ലെങ്കിൽ മറ്റേ എന്താണ് ഈ കമ്പ്യൂട്ടർ എക്യുപ്മെൻറ്റ്സിൻ്റെ കടകളും ഒക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ കൂടുതലും ഇവിടെ മെയിനായിട്ട് വരുന്നത് കുട്ടികളുടെ ഗെയിംസിൻ്റെ ആ ഒരു സെക്ഷനാണ് വരുന്നത്. ഈ കാണുന്നത് ആ ഒരു ഭാഗം മുഴുവനും കുട്ടികളുടെ ഗെയിംസും കാര്യങ്ങളും ഒക്കെ വരുന്ന ആ ഒരു സെക്ഷനാണ് കേട്ടോ. ദാ ഇതാണ് കുട്ടികൾക്കുള്ള ഏരിയ. അപ്പോൾ ഇവിടെ ആവശ്യത്തിലധികം ഗെയിംസും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ ആവശ്യക്കാർക്ക് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ടോക്കൺ എടുത്തതിന് ശേഷം പോയി കളിക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് കുഞ്ഞു കുട്ടികളാണല്ലോ, നമുക്ക് ഈ പറഞ്ഞതുപോലെ അവരെ ഇതിനകത്തൊന്നും കയറ്റാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഞങ്ങളിങ്ങനെ പുറത്ത് നിന്ന് ഇതെല്ലാം കണ്ടുകൊണ്ടിരുന്നതേ ഉള്ളൂ കേട്ടോ. കുട്ടികൾക്ക് ഇതൊക്കെ കാണിച്ചു കൊടുക്കുമ്പോൾ അവർക്കും ഒരു സന്തോഷമാണ്. അതുകൊണ്ട് ഞങ്ങളിവിടെ നിന്ന് കുറച്ച് നേരമൊക്കെ നിന്നിട്ട് ഇതെല്ലാം ഒന്ന് കാണിച്ചു കൊടുത്തു. കണ്ടില്ലേ, ഒരുപാട് ടോയ്സൊക്കെ ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഗെയിംസാണ് കേട്ടോ, എന്തൊക്കെയോ ഗെയിംസാണ്. ഇതിനെപ്പറ്റി കൂടുതലായിട്ട് വിശദീകരണം തരാൻ എനിക്കറിയില്ല. കാര്യം എന്താണ് സംഭവം എന്ന് വെച്ചാൽ അറിയില്ല. അപ്പോൾ കണ്ടില്ലേ, കുറേ റൈഡുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പം ആവശ്യക്കാർ വന്ന് ഇത് ചെയ്യുന്നുണ്ട് കേട്ടോ, റൈഡിലൊക്കെ കയറുന്നുണ്ട്. അപ്പോൾ ഗെയിംസ് കളിക്കാനാണെങ്കിൽ അങ്ങനെ പോകുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ദാ ഇവിടെ നിന്നിട്ട് കുഞ്ഞുങ്ങളെ ഇങ്ങനെ കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ടോയ്സൊക്കെ കണ്ടപ്പോൾ ഇവർക്ക് വേണമെന്നുണ്ടായിരുന്നു. അങ്ങനെ പാവയെ വേണം എന്നൊക്കെ പറയുന്നുണ്ട്, ഡോളിനെ വേണമെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ കുട്ടികൾ. അപ്പോൾ ഏട്ടനാണ് ഈ ഒരു വീഡിയോസൊക്കെ എടുക്കുന്നത്. ഞാനിങ്ങനെ ഷോർട്സ് എടുക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ക്യാമറയും പൊക്കി പിടിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഷോർട്ട് വീഡിയോ അല്ലേ, അത് അതെടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഫോണും പിടിച്ചുകൊണ്ട് നിൽക്കുവാണേ ഞാൻ.
അങ്ങനെ ഇതാ കുറേ കാര്യങ്ങളൊക്കെ എടുത്തിട്ട് ഇങ്ങനെ കറങ്ങി കറങ്ങി നിൽക്കുവാണ് കേട്ടോ. അപ്പോൾ അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് ഞങ്ങൾ വീണ്ടും അങ്ങോട്ടേക്ക് ഫ്രണ്ടിലോട്ടേക്ക് നടന്നു. ഇനി ഒരു ചായയോ കോഫിയോ അങ്ങനെ എന്തെങ്കിലും കുടിക്കാമെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ ഫ്രണ്ടിലോട്ട് നടക്കുവാണേ. അപ്പോൾ ഒരുപാട് കോഫി ഷോപ്പുകളും അങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഹോട്ടൽ പോലുള്ള റെസ്റ്റോറൻറ്റുകളും അങ്ങനെയൊക്കെയുള്ള ഇതും ഉണ്ട് കേട്ടോ. അപ്പോൾ ഏട്ടൻ എന്നോട് പറയുകയാണ് ഒരു ഹായ് പറയാൻ പറയുന്നുണ്ട്. അപ്പോൾ ഞാനൊരു ഹായ് ഒക്കെ പറഞ്ഞു. അപ്പോൾ മുകളിൽ നിന്ന് താഴേക്ക് നോക്കുന്ന ആ ഒരു വ്യൂ ആണ് നിങ്ങൾ കണ്ടത്. അപ്പോൾ ഒരുപാട് കുട്ടികൾ ഇങ്ങനെ റൈഡിലൊക്കെ കയറിയതിന് ശേഷം ഇങ്ങനെ കളിച്ച് ചിരിച്ച് നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ തിരുവനന്തപുരത്തുള്ളവർ ഈ പറഞ്ഞതുപോലെ ഒഴിവ് സമയങ്ങളിൽ ഇവിടെ വരും കേട്ടോ. സമയം ഇങ്ങനെ ചിലവഴിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ജസ്റ്റ് ഒന്ന് കറങ്ങാനൊക്കെ വേണ്ടിയിട്ട് വരുന്നവരാണ് കൂടുതലും. അതുപോലെ തിരുവനന്തപുരം സിറ്റിക്കകത്ത് താമസിക്കുന്നത് ഒരുപാട് പേര് വെളിനാട്ടുകാരുണ്ട് കേട്ടോ. വെളിനാട്ടുകാരെന്ന് ഞാൻ ഉദ്ദേശിച്ചത് നമ്മുടെ തിരുവനന്തപുരം ജില്ലക്കാരല്ലാതെ പുറമേ നിന്ന് വരുന്ന എറണാകുളംകാരും തൃശ്ശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട് അങ്ങനെയൊക്കെയുള്ള ജില്ലയിൽ നിന്ന് വരുന്ന ഒരുപാട് പേര്, ഒത്തിരി പേര് ഇവിടെ വന്ന് താമസിക്കുന്നുണ്ട്. അതവരുടെ ജോലി സംബന്ധമായിട്ടാണ് അവരിവിടെ വന്ന് താമസിക്കുന്നത്. ഉദാഹരണം നമ്മുടെ സെക്രട്ടേറിയറ്റിലൊക്കെ ജോലി ചെയ്യുന്നവർ, അല്ലെങ്കിൽ എന്താണ് ഗവൺമെൻറ്റിൽ തന്നെ ഒത്തിരി സെക്ഷൻസ് ഉണ്ടല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ പി എസ് സി ടെസ്റ്റൊക്കെ എഴുതിയിട്ട് തിരുവനന്തപുരം വെച്ചിട്ട് ടെസ്റ്റ് എഴുതി ഇവിടെ വന്ന് താമസിക്കുന്നവർ, അല്ലാതെ നമ്മുടെ ടെക്നോ പാർക്കിൽ ജോലി ചെയ്യുന്നവർ, അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ആളുകൾ ഇവിടെ വന്ന് താമസിക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് അവധി ദിവസത്തിൽ മാത്രമേ ഇങ്ങനെ കറങ്ങാനും ഒക്കെ പോകാൻ പറ്റൂ. അല്ലെങ്കിൽ അവരുടെ ഒരു ജീവിതം എന്ന് പറഞ്ഞാൽ വീട് ജോലി സ്ഥലം, വീട് ജോലി സ്ഥലം ഇങ്ങനെ പറഞ്ഞങ്ങ് ഒതുങ്ങിപ്പോവും. അപ്പോൾ അവരെന്താ ചെയ്യുക, ഈ ഹോളിഡേയ്സ് വരില്ലേ, സെക്കൻഡ് സാറ്റർഡേ ആയിരുന്നാലും സൺഡേയ്സ് ആയിരുന്നാലും അല്ലാതെ വരുന്ന ഹോളിഡേയ്സിലായിരുന്നാലും ഇതുപോലുള്ള ലുലു മാളുകളിലും മാളുകളിലും പിന്നെ എന്താണ് ബീച്ചുകളിലും ഒക്കെ പോവാറുണ്ട്. കുട്ടികളെയും കൊണ്ട് ഒരു എൻ്റർടൈൻമെൻറ്റ് എന്നുള്ള രീതിയിൽ പോവാറുണ്ട്. അപ്പോൾ ഇതാണ് അവിടുത്തെ ഒരു ഗെയിം സെക്ഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഒത്തിരി പേര് ഞങ്ങളങ്ങനെ കണ്ടു കേട്ടോ. അപ്പോൾ കുഞ്ഞുങ്ങളെയും കൊണ്ട് അവർക്കൊരു എൻ്റർടൈൻമെൻറ്റിന് വേണ്ടിയിട്ട് കൊണ്ടുവരുന്നത് ആൾക്കാരെ ഒരുപാട് പേര് ഞങ്ങൾ കണ്ടു കേട്ടോ. അപ്പോൾ ഇതാ എന്ത് മനോഹരമായിട്ടുള്ള കാഴ്ചകളാണല്ലേ. ഇതേ റൈഡുകളിലൊക്കെ കണ്ടില്ലേ ആളുകളൊക്കെ കയറിയിരിക്കുന്നത്. നമുക്ക് പിന്നെ കുഞ്ഞുങ്ങളെയും വെച്ചിട്ട് അങ്ങനെയുള്ള ഒരു പരിപാടിക്കും പറ്റില്ല, നമുക്കിങ്ങനെ നോക്കി നിൽക്കാൻ മാത്രമേ പറ്റൂ. അപ്പോൾ കുട്ടികൾ അതിശയിച്ച് നോക്കുകയാണ് കേട്ടോ ഓരോ കാര്യങ്ങൾ കാണുമ്പോഴത്തേക്കും. അപ്പോൾ ഞങ്ങൾ ഈ ഒരു ഗെയിം സെക്ഷനിൽ ഇങ്ങനെ പോയിട്ട് അവിടെ ഇങ്ങനെ നിർത്തിയിട്ട് ആ ഒരു കുട്ടി ഇങ്ങനെ കളിക്കുന്നതൊക്കെ ഇങ്ങനെ കാണിച്ചു കൊടുത്തു കേട്ടോ കുഞ്ഞിന്. കുഞ്ഞിങ്ങനെ അന്തം വിട്ട് ഇങ്ങനെ നോക്കുവാണേ, എന്താണ് സംഭവം എന്നുള്ള അറിഞ്ഞൂടാതെ ഇങ്ങനെ നോക്കുവാണ്. ഇവിടെ ആയിരുന്നാലും നമ്മൾ ടോക്കൺ എടുത്തിട്ട് വേണം ഇതൊക്കെ ചെയ്യാൻ. അപ്പോൾ ഞാനിങ്ങനെ ദക്ഷക്കുട്ടിയെ ഇങ്ങനെ കൊണ്ട് ഇങ്ങനെ ദക്ഷക്കുട്ടിയെ ഇങ്ങനെ കൊണ്ട് കാണിച്ചപ്പോൾ അവൾക്ക് ചെയ്യാൻ വയ്യ. അപ്പോൾ മോക്ഷ അതിലിങ്ങനെ പിടിക്കുന്നുണ്ട്. അവൾ ചെയ്തൊന്നുമില്ല, ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ആ കൊച്ച് ചെയ്യുന്നത് കണ്ടിട്ട് അതുപോലെ ഇങ്ങനെ കാണിക്കാൻ വേണ്ടിയിട്ട് അവളിങ്ങനെ ശ്രമിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ അതൊന്നും നടന്നില്ല. അങ്ങനെ ഞങ്ങൾ ആ ഒരു ഗെയിം സെക്ഷനിൽ നിന്നൊക്കെ ഇറങ്ങിയിട്ട് താഴേക്ക് വന്നു. അതായത് നമ്മളിപ്പോൾ നിന്നത് ഫോർത്ത് ഫ്ലോറിലായിരുന്നു. ഇനി താഴേക്ക് വന്നിട്ടൊരു ടീയോ കോഫിയോ അങ്ങനെ എന്തെങ്കിലും കുടിക്കാമെന്ന് വിചാരിച്ചിട്ട് താഴേക്ക് വന്നതാണ് കേട്ടോ. അപ്പോൾ ചായ് ചായയിൽ വന്നിട്ട് ഞങ്ങൾ മൂന്ന് മസാല ടീ ആണ് ഓർഡർ ചെയ്തത്. മസാല ടീ, എൻ്റെ മുഖം എന്താ ഇങ്ങനെ ഇരിക്കുന്നതെന്ന് വെച്ചാൽ എനിക്കിഷ്ടപ്പെട്ടില്ല കേട്ടോ മസാല ടീ. സാധാരണ മസാല ടീയൊക്കെ ഞാൻ കുടിക്കാറുണ്ട്, പക്ഷേ ഇവിടുത്തെ എന്തോ എനിക്ക് ആ ഒരു മസാലയുടെ ചുവ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. അതാണ് ആ ഒരു <laughs> മുഖം അങ്ങനെ ഇരുന്നത്. അപ്പം അങ്ങനെ മസാല ടീയൊക്കെ കുടിച്ചിട്ട് പുറത്തോട്ടിറങ്ങിയപ്പോഴത്തേക്കും ഒരു കുഞ്ഞിനെ കണ്ടേ, ഒരു മോളെ, ഒരു നല്ലൊരു മോളെ കണ്ടു. അപ്പോൾ ആ മോളെ കണ്ടിട്ട് മോക്ഷയും ദക്ഷയും കൂടെ അവിടെ നിന്നിട്ട് കളിക്കുകയാണ് കേട്ടോ. ആ മോളുടെ അച്ഛനും അമ്മയും അമ്മുമ്മയും കൂടെയാണ് കേട്ടോ കൊണ്ടുവന്നത്. അവർ ഇവിടുത്തുകാരല്ല, അവർ കോഴിക്കോടുള്ളതാണ്. അപ്പോൾ ആ ഒരു ചേച്ചി നമ്മുടെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ഗൈനക്കോളജി പി ജി ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇവിടെ വന്ന് തിരുവനന്തപുരത്ത് വന്ന് താമസിക്കുന്നവരാണ് കേട്ടോ. അപ്പോൾ അവധി ദിവസം, ആ ചേച്ചിക്ക് അവധിയായിരുന്ന ദിവസം കുഞ്ഞിനെയും കൊണ്ടൊന്ന് കറങ്ങാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ കുറേ നേരം വർത്താനമൊക്കെ പറഞ്ഞു. മോക്ഷക്കുട്ടിക്കാണെങ്കിൽ പിന്നെ കുഞ്ഞു പിള്ളേരൊക്കെ കാണുമ്പോഴത്തേക്കും ഭയങ്കര ഇഷ്ടമാണ്. ചേച്ചി ചേച്ചി എന്ന് വിളിച്ചിട്ട് കൂടെ നടക്കും. ദക്ഷ അങ്ങനെയുള്ളൊരു സ്വഭാവമല്ല കേട്ടോ, അവളെപ്പോഴും ഇങ്ങനെ ഒതുങ്ങി നിൽക്കുന്ന ഒരു പ്രകൃതമാണ്. അപ്പോൾ ആ മോളെടുത്ത് നിന്ന് കുറേ നേരം കളിച്ചിട്ട് ആ മോളെയും കൊണ്ട് അവർ പോയി. ഞങ്ങൾ ഇവളെയും വിളിച്ചുകൊണ്ട് ഇങ്ങി വന്നു. അങ്ങനെ അവസാനം ഞങ്ങൾ തീരുമാനിച്ചു, എന്തായാലും ഇത്രയും സമയമായില്ലേ, നമുക്ക് എന്തായാലും തിരിച്ചു പോവാം. ഇനി വേറൊരു ദിവസം വന്നിട്ട് രാവിലെ വല്ലതും വന്നിട്ട് ഇത് മൊത്തത്തിൽ ഒന്ന് കാണാം. ഇപ്പോൾ ജസ്റ്റ് ഒന്ന് കുഞ്ഞുങ്ങളെയും കൊണ്ട് കറങ്ങാൻ വന്നതല്ലേ, കുഴപ്പമില്ല, നമുക്ക് തിരിച്ചു പോവാന്നേ. സമയവും ഒരുപാട് വൈകിയിരുന്നു, ഒമ്പത് മണിയൊക്കെ അടുപ്പിച്ചായിട്ടുണ്ട് കേട്ടോ. നമ്മളിവിടെ വന്നപ്പോൾ തന്നെ ഏഴ് മണിയായി. ബ്ലോക്കിലും കാര്യങ്ങളിലൊക്കെ കിടന്നിട്ട് ഏഴ് മണി അടുപ്പിച്ചായി നമ്മൾ വന്നപ്പോൾ. ഇനിയിപ്പോൾ നമ്മൾ തിരിച്ചു പോകുമ്പോഴത്തേക്കും പിന്നെ ഒരുപാട് ലേറ്റാവും, പിന്നെ കുട്ടികളെ ഉറക്കാൻ ലേറ്റാവും, പിന്നെ അവർക്ക് പിണക്കമാവും, അവർക്കൊന്നും കൊടുത്തിട്ടില്ല, വീട്ടിൽ കൊണ്ടുപോയിട്ട് വേണം അവർക്ക് ആഹാരം കൊടുക്കാൻ, പിന്നെ അവർ വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ ഉറങ്ങിപ്പോവും, അങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങൾ അവിടുത്തെ കാഴ്ചകളൊക്കെ മതിയാക്കിയിട്ട് തിരിച്ച് ഇറങ്ങി കേട്ടോ. അപ്പോൾ കാറ് കയറിയപ്പോൾ തന്നെ ചെറുതായിട്ട് പിണങ്ങി കേട്ടോ രണ്ടുപേരും. അപ്പോൾ ഞാനിങ്ങനെ പിണക്കം മാറ്റാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു പാട്ടൊക്കെ പാടിക്കൊടുത്തു. അപ്പം ഏട്ടൻ കാറിലിങ്ങനെ പാട്ട് വെച്ചു. അപ്പോൾ അത് കേട്ടിട്ട് ഞാനും ഇങ്ങനെ പാട്ടൊക്കെ പാടിക്കൊടുത്തു. അപ്പോൾ എൻ്റെ ഈ ചുണ്ടനക്കം ശ്രദ്ധിച്ചിട്ട് ഏത് പാട്ടാണ് ഞാൻ പാടിയതെന്ന് നിങ്ങൾക്ക് പറയാമോ? പറയണം കേട്ടോ. അപ്പം ഞാൻ കുഞ്ഞിനെ ഇങ്ങനെ ഇങ്ങനെ കാണിച്ചിട്ട് മോക്ഷ ബാക്കിൽ ഇരുന്നിട്ട് കരയുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിനെ മാറ്റാൻ വേണ്ടിയിട്ട്, കരച്ചിൽ മാറ്റാൻ വേണ്ടിയിട്ട് ഞാൻ ആ പാട്ടിങ്ങനെ ഏറ്റ് പാടിയിട്ട് ഇങ്ങനെ ആക്ഷൻ സോങ് പോലെ കാണിച്ചു കൊടുക്കുവാണ് കേട്ടോ. ഈ പാട്ട് ഏതാണെന്ന് നിങ്ങൾക്കറിയാവോ? അപ്പോൾ ഈ ഒരു ചെറിയ വ്ളോഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കണും കൂടെ ഒന്ന് അമർത്തുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി നമുക്ക് കാണാം. അതുവരേക്കും ബായ്.